അപ്പോൾ ഇന്ന് IIM Bodhgaya result വന്നു ആൻഡ് എനിക്ക് കിട്ടി. ആൻഡ് ഞാൻ ഒരു വർഷം ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യായിരുന്നു. JIPMAT exam എഴുതി, എന്നിട്ട് ഇങ്ങനത്തെ ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടാൻ നല്ല ഹാപ്പിയാണ്, എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ മാത്രമല്ല, എൻ്റെ ടീച്ചേഴ്സും എൻ്റെ ഫാമിലിയും. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ IPM-ൽ താല്പര്യമില്ലാണ്ട് ആകെ കുറച്ചുണ്ടായിട്ടുള്ളൂ ഇൻസ്റ്റിറ്റ്യൂട്ട്സ്. അങ്ങനെ അതിലുള്ളത് ആയിരുന്നു Root. ആൻഡ് ഒട്ടും നല്ല ടെൻഷൻ ഫ്രീ ആയിട്ട് എല്ലതും ബേസ് മുതൽ തന്നെ, എക്സ്പെഷ്യലി ഞാൻ ഒരു നോൺ മാത്സ് സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് ബേസ് മുതൽ തന്നെ എനിക്ക് എല്ലാ ചാപ്റ്റേഴ്സും ഒക്കെ എടുത്തു തന്നു. എന്നിട്ട് ഫൈനലി അതിൻ്റെ ഔട്ട്കമ്മും പോസിറ്റീവായിട്ട് വന്നതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട് ഞാൻ Root ചൂസ് ചെയ്തതിന്. ആൻഡ് ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തത് പേ ഓഫ് ആയില്ലേ, എന്നിട്ട് ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടി. അത് വിത്ത് നോ റിഗ്രറ്റ്സ്. That's എന്താ ബിയോണ്ട് വേർഡ്സ് ആണ്, എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് റൂട്ടിൽ പഠിച്ചതും എനിക്ക് എന്നെ സജ്ജാദ് സാറ്, സൽമാൻ സാറ് എൻ്റെ ടീച്ചേഴ്സായിട്ടുള്ളതും അവരെനിക്ക് എല്ലാതും പഠിപ്പിച്ചു തന്നതും. ആ ഒരു വർഷം തന്നെ തീരെ നല്ല ഹാർഡൊന്നും ആയിരുന്നില്ല. ക്ലാസ്സൊക്കെ നല്ല ഫണ്ണായിരുന്നു, സംസാരിച്ചിട്ട് ബോണ്ടിങ്ങൊക്കെ ആയിട്ട്. It was very nice. നല്ല ടെൻഷനോട് കൂടിയൊന്നുമല്ല ഞങ്ങൾ പഠിച്ചത്. ഞങ്ങൾ ഞങ്ങളുടെ ഇതിൽ പോവും, പഠിക്കും, ഇതാവും ഒക്കെ നല്ല. ആൻഡ് ഇങ്ങനത്തെ ഒരു റിസൾട്ട് കിട്ടാൻ നല്ല ഹാപ്പിയാണ്.